ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആശുപത്രി ഡിസൈൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അഞ്ഞൂറ്റമ്പത് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഫ്രീ ഷിപ്പിങ്ങിന് കൊണ്ടുവന്നിട്ടുള്ള ഐറ്റംസ് മുതൽ നല്ല ഒരു പാർട്ടി വെയർ സെക്ഷൻ വരെ നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടുന്നൊരു മുഴുവനായിട്ടൊന്ന് കണ്ടതിന് ശേഷം അതിൽ നിന്ന് ഇഷ്ടമാവുന്നത് ഏതാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാണ് കേട്ടോ ഓർഡർ ചെയ്യേണ്ടത്. ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഇതെല്ലാം തന്നെ മെറ്റീരിയലാണ്, റെഡിമെയ്ഡ് അല്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് പറയുകയാണെങ്കിൽ രണ്ടര മീറ്റർ ടോപ്പ്, രണ്ടര മീറ്റർ ബോട്ടം, അതാണ്. ഇതിനകത്ത് ഷോൾ അറ്റാച്ച്ഡ് അല്ല. അഞ്ഞൂറ്റി അമ്പത് രൂപ ഫ്രീ ഷിപ്പിങ്ങിനാണ്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അപ്രോക്സിമേറ്റ് മെഷർമെൻറ്റ്സ് ആണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ഒരു ടു പീസ് ആയിട്ട് നമ്മൾ മുന്നേ ഒരുപാട് കൊണ്ടുവന്ന ഹിറ്റായ ഐറ്റമാണ്. അത് നമ്മളിപ്പോൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പ്രിൻറ്റുകളുണ്ട്, എല്ലാം വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നേ ഉള്ളൂ. നെക്സ്റ്റ് കാണിക്കുന്നത് നമ്മുടെ ഒരു കോട്ടണിൽ തന്നെ വന്നിട്ടുള്ളൊരു ഐറ്റമാണ്. എണ്ണൂറ്റി എഴുപത്തി അഞ്ച് രൂപ ഫ്രീ ഷിപ്പിങ്ങിനാണ്. നല്ല കളർഫുൾ ഐറ്റംസ് ആണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. ബാറ്റിക്കിൻ്റെ പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. എണ്ണൂറ്റി എഴുപത്തി അഞ്ച് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഹോം ഡെലിവറി ഉണ്ട് ഇന്ത്യൻ പോസ്റ്റ് ആണെങ്കിൽ. ഇപ്പോൾ ഡി ടി ഡി സി ആണെങ്കിൽ നിങ്ങൾ ഓഫീസിൽ ചെന്ന് കളക്ട് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ ഇതിൽ ഏത് കളറാണോ ഏത് ഐറ്റം ആണോ ഇഷ്ടമാവുന്നത് വീഡിയോ മുഴുവൻ കണ്ടിട്ട് അതിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാണ് വേണ്ടുന്നത് കേട്ടോ. കൂടാതെ നമ്മുടെ കയ്യിൽ റണ്ണിങ് മെറ്റീരിയൽ, ജോർജറ്റ്, മസ്ലിൻ തുടങ്ങിയ എല്ലാ മെറ്റീരിയൽസും റണ്ണിങ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ ജോർജറ്റൊക്കെ പെർ മീറ്റർ അമ്പത്തഞ്ച് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. മിനിമം പത്ത് മീറ്റർ മാത്രം പർച്ചേസ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾ വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. ഒരു ഇരുപത്തഞ്ച് മീറ്ററൊക്കെ എടുക്കാനും നൂറ്റി അമ്പത് രൂപ മാത്രമേ നിങ്ങൾക്ക് ഷിപ്പിങ് വരുന്നുള്ളൂ. അപ്പോൾ അതനുസരിച്ചിട്ട് നിങ്ങൾ രണ്ട് കളേഴ്സായിട്ടോ പത്ത് പത്ത് മീറ്റർ വീതം എടുത്താലും മതിയാവും, ഹോൾസെയിൽ റേറ്റിന് കിട്ടും കേട്ടോ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഈ ഒരു ഐറ്റം വന്നത് ചന്തേരിയിലാണ്. അപ്പോൾ ഇത് നല്ല കോട്ടണിൽ വന്നിട്ടുള്ള, സോറി റയോണിൽ വന്ന ഐറ്റമാണ് കേട്ടോ ഇത് കാണിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കളർ ചേഞ്ചുകൾ സെയിം മോഡൽ തന്നെ ഈ ബ്ലാക്കും നേവി ബ്ലൂ കളറിലാണ് വന്നിരിക്കുന്നത്. അതാണ് കേട്ടോ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ വേണ്ടുന്നവരും അതിൻ്റെ ഡീറ്റെയിൽസും മെറ്റീരിയൽസിൻ്റെ കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഈ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയയ്ക്കുക. ദയവ് ചെയ്ത് കോൾ ചെയ്യരുത്, കോൾ ചെയ്യുന്നത് ഒരുപാട് ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇതിലേക്ക് മെസ്സേജ് അയയ്ക്കുക, നിങ്ങൾക്ക് ഫാസ്റ്റായിട്ട് തന്നെ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ seven to ten days seven to ten working ഡേയ്സിലാണ് നിങ്ങളുടെ കയ്യിൽ ഐറ്റം റിസീവ് ആകുന്നത് കേട്ടോ. ഇതൊക്കെ കോട്ടണിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. ഫ്രീ ഷിപ്പിങ്ങിനും കൂടെയാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇത് നിങ്ങൾക്ക് ഒരു ഒരു പീസ് തൊട്ട് നിങ്ങൾക്ക് അവൈലബിൾ ആക്കും. ഇത്ര പീസ് എടുക്കണമെന്നൊന്നുമില്ല, മിനിമം ഒരു സെറ്റ് തന്നെ പർച്ചേസ് ചെയ്താൽ മതിയാവും കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പ് വന്നത് കൊല്ലം ജില്ലയിലാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. മറ്റേ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തോളാം കേട്ടോ. ഇതിൽ കാണിക്കുന്ന എല്ലാ ഐറ്റംസും ഏകദേശം രണ്ടര മീറ്റർ ടോപ്പ്, രണ്ട് മീറ്റർ ബോട്ടം, രണ്ടേകാല് ഷോൾ വന്നിട്ടുള്ളതാണ്. എങ്കിൽ നിങ്ങൾ ഓർഡർ ചെയ്യുന്ന ടൈമിൽ ഒന്നുകൂടെ കൺഫേം ചെയ്തോളാം കേട്ടോ. അപ്രോക്സിമേറ്റ് മെഷർമെൻറ്റ്സ് ആണ് നമ്മൾ പറഞ്ഞു തരുന്നത്. മാക്സിമം ഡബിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ളവർക്കുള്ള മെറ്റീരിയലേ ഇതിൽ കാണുള്ളൂ. ത്രിബിൾ എക്സൽ ഉള്ളവർക്കൊന്നും മെറ്റീരിയൽ തികയണമെന്നില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. മറ്റെന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ വാട്സപ്പ് നമ്പറിൽ തന്നെ കോൺടാക്ട് ചെയ്ത് മെസ്സേജ് അയച്ച് ചോദിക്കാവുന്നതാണ്.
അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഈ നമ്പറിലേക്ക് വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് അയച്ചു തരിക. അപ്പോൾ നമ്മൾ പേയ്മെൻറ്റിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു തരും. അത് നിങ്ങൾ പേയ്മെൻറ്റ് അയച്ചതിന് ശേഷം നിങ്ങളുടെ പേര്, അഡ്രസ്സ്, പിൻകോഡ്, ഫോൺ നമ്പറാണ് അയച്ചു തരേണ്ടത്. അതിനുശേഷം നമ്മളത് ത്രീ ഡേയ്സിനുള്ളിൽ ഡിസ്പാച്ച് ചെയ്യുന്നതിൻ്റെ ട്രാക്കിംഗ് നമ്പർ ഉൾപ്പെടെ നിങ്ങൾക്ക് അയച്ചു തരും കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് തന്നെ സ്വന്തമായി ട്രാക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെ മെറ്റീരിയൽ വന്നിരിക്കുന്നത് ഒരു സിൽക്ക് കോട്ടൺ ടൈപ്പ് മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ നല്ല ഷൈനിങ് ഉള്ള ഐറ്റംസ് ആണ്. നമ്മൾ വെയർ ചെയ്യാൻ ഡെയിലി വെയർ, പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ. ഓഫീസൊക്കെ പോകുന്നവരാണെങ്കിൽ നല്ല ഐറ്റംസ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ കണ്ടിട്ട് ഇഷ്ടമാവുന്ന ഏതാണെന്ന് വെച്ചാൽ, കളർ ഏതാണെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഓർഡർ ചെയ്തോളാം. കൂടാതെ മുന്നുള്ള വീഡിയോസും കൂടെ കയറി കാണാം കേട്ടോ. ഒരുപാട് ഐറ്റംസ് കൊണ്ടുവന്നിട്ടുണ്ട് പുതിയതായിട്ട്. വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. Thanks for watching.